ഹായ് ഗൈസ്, അപ്പോൾ ഇതിൽ കുറച്ച് സീഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, വിത്ത്. ഇത് നിങ്ങൾക്കറിയാമോ ഗൈസ് എന്താണെന്ന്?
ചൊടക്ക്
ഇത്
പൊട്ടുന്ന സാധനമാണ്
ചൊടക്ക്
നമ്മൾ ആ വെള്ളത്തിൽ ഇടണം ഗൈസ്. അപ്പോൾ ഇത് പൊട്ടിത്തെറിച്ച് വിത്തുകളെല്ലാം പുറത്തു വരും.
പൊട്ടിത്തെറിക്കൂല കുഞ്ഞ, പൊട്ടിത്തെറിക്കും. എന്നാ വിത്തുകളെല്ലാം വന്ന് പൊടിച്ച് വളർന്നു വരും.
ആ പൊടിച്ചു വളർന്നു വരും.
ഇതുണ്ടല്ല, ഇത് പൊടിക്കണമെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് ആവും. ശരിക്കണം, നമുക്ക് പൊട്ടിക്കാം.
പിടിക്കാം.
അമ്മ കയ്യിലിട്, എന്റെ കയ്യിലിട്.
അമ്മ കയ്യിലിട്, വെള്ളം എടുക്ക്. വെള്ളം വെള്ളം എവിടെ? വെള്ളം
ആദ്യം എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ്
ഓ വെള്ളം
ദാ വെള്ളം ഗൈസ്, വെള്ളം നിറയെ വെള്ളമുണ്ട് കേട്ടോ.
വെള്ളമുണ്ട്.
ഈ വെള്ളത്തിൽ നമ്മൾ എല്ലാ വിത്തും ഇടാൻ പോകുന്നു.
ഇട്ട പൊട്ടും.
ഇടാൻ പോകുന്നു.
നോക്കട്ടെ,
അഞ്ച് മിനിറ്റ് ആവണം ഗായ്സ്, അഞ്ച് മിനിറ്റ്.
ഇപ്പൊ എല്ലാം ഇടാൻ പോണേ.
അഞ്ച് മിനിറ്റ് ഗൈസ്, അഞ്ച് മിനിറ്റ്.
നീ എടു, എടു,
കണ്ട
കണ്ട കണ്ട എല്ലാം ഒരുമിച്ചിട്ടേ.
എല്ലാം കൂടെ ഒരുമിച്ചിട്.
ഇവിടെ ആഹാ
ഇനി എങ്ങനെ
കണ്ടു
പൊട്ടിത്തെറിക്കുന്നുണ്ട്. കൈയെടു കൈയെടു
വീഡിയോ കൊളമാക്കാം. നീര്
പൂജ,
എല്ലാം പെട്ടെന്ന് കണ്ടില്ലേ?
എല്ലാം പൊട്ടിത്തെറിക്കുകയാണ് ഗൈസ്. അയ്യോ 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 അയ്യോ, കൈ മാറ്റ് കൈ മാറ്റ്,
കൈ തൊടല്ലേ, കൈ തൊടല്ലേ,
എന്താ ഇത് തേങ്ങയാണോ എല്ലാം പൊട്ടിത്തെറിക്കണത്?
കാണട്ടെ. കൈ മാറ്റന്ന് കാണാം.
കൈ വെക്കല്ലേ, കൈ വെക്കല്ലേ.
കണ്ടു ഗൈസ്, എല്ലാം പൊട്ടി. അയ്യോ
തീർന്നിട്ടില്ല ഗൈസ്, നിറയെ ഉണ്ട്. കണ്ണിൽ കൊള്ളുന്ന തീർന്നു.
നീ കൈ വിടാൻ തൊട്ടാ കുഴപ്പമില്ല.
കണ്ണിൽ തൊടുന്നു.
ആ പൊട്ടാത്തതൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ. അയ്യോ കാട്ട് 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 പൊട്ടിയാ.
പൊട്ടുന്നുണ്ട്.
ഇതാന്ന് പൊട്ടുന്നു,
ആ പൊട്ട്
ഇതാന്ന് പൊട്ടുന്നു.
കൈ എടുക്ക്, പൊട്ടണ കാണാം.
അന്നല്ലേ കുറച്ച് പൊട്ടി.
എവിടെ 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 എവിടെ? ഹായ്,
ഇപ്പൊ എല്ലാം കൊളമാക്കണം.
പൊട്ടി പൊട്ടി. ഓ ഇതാ
നിന്റെ കൈയെട്, നിന്റെ കൈയെട്. സിജ എല്ലാം കൂടെ ആ എല്ലാം എടുത്ത് ആ
മിസ്സാക്കി പൊട്ടിക്കും വിചാരിച്ചു. എല്ലാം പൊട്ട് പൊട്ട് പൊട്ട്.
പൊട്ടാത്തേ കൊണ്ട് ഇതെല്ലാം പച്ചയാണ്.
അതാ പൊട്ടണ കണ്ട, വെള്ളത്തിൽ വീഴണം നന്നായിട്ട് കണ്ട.
ഏ
കൈയെടു മോനെ, അപ്പോഴല്ലേ കാണാൻ പറ്റൂ.
കണ്ട ഇതാ പൊട്ടാതിരിക്കണ കണ്ടല്ല. എടാ
ഇപ്പൊ നിറയെ പൊട്ടിയിരിക്കുകയാണ്. കുറച്ചെല്ലാം പൊട്ടാതിരിക്കും.
കുറച്ച് പൊട്ടി കുറച്ച് പൊട്ടാതിരിക്കുന്ന അതിനി പൊട്ടും. ദാ വെള്ളത്തിൽ കൈ മാറ്റ്, അപ്പോഴേ കാണാം.
വേവാൻ വേണ്ടി
സുജോയെ,
സിജോ കുട്ടിക്ക് എല്ലാം കയ്യിലെടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്കും ഇതിൻ്റെ
ആഗ്രഹം കാണാം
ആ ഇതുപോലെ സീഡ് കിട്ടുകയാണെങ്കിൽ ഒന്ന് വെള്ളത്തിലൊക്കെ ഇതേപോലെ ഇട്ട് പൊട്ടിച്ച് ആ
കാട്ടാം.
ഇതിന്റെ ചെടി നമ്മള് അതിന്റെ താഴെ ഇട്ടിരിക്കുകയാണ്.
പൊട്ടിക്കുക കേട്ടാ.
അപ്പോ
എവിടെയാണ് അതിൻ്റെ ചെടിയും പൂവും എവിടെ? നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേ?
അത് വാ വാ
എവിടെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ ആ സീഡിൻ്റെ ചെടിയെ കാണിച്ചു തരാം ഗൈസ്. ചെടിയുള്ളത് നമ്മുടെ വീടിന് അടുത്താണ് കേട്ടോ, ഒരുപാടുണ്ട്. എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം.
ഇതാ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. കാണിച്ചു തരാം ഗൈസ്.
ഇതല്ല, ഇതാണ് അതിന്റെ വിത്ത്.
അതിൻ്റെ ചെടി ഇതാണ് കേട്ടോ ഗൈസ്. വിത്ത് വിത്ത് ഗൈസ്.
ഇത് ഇത് മറ്റേ ഇതാണ്, പച്ചക്കാണ് ഇരിക്കുന്നത്, പച്ചയാണ് കേട്ടോ.
ആ ഇതാ ഇതതിൻ്റെ പൂവാണ്, ചെടിയുടെ പൂവാണ് കേട്ടോ ഗൈസ്. പിന്നെതാ ഇതിൽ കുറേ വിത്തുണ്ടേ, ഒക്കെ ചെറുതാണ്.
ഉണങ്ങി പറഞ്ഞിരിക്കുന്നത്
ഓക്കെ, ഇളം മുട്ടുകൾ, ഇളം വിത്തുകൾ ഗൈസ്. അപ്പൊ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് റിജ എല്ലാം പറിച്ചിട്ട് വന്നു കേട്ടോ. ആ അതാ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ അതിൻ്റെ വിത്ത് കണ്ടോ? രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് വിത്തുണ്ട് ഗൈസ്. ഇതും ഇതുപോലെ പറിച്ചെടുത്തിട്ട് പോയി നമുക്ക്
അതും അത് അതാ വിളഞ്ഞതല്ല, പച്ച.
നമുക്ക് വെള്ളത്തിലിടാം. ഇതാ ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി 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 ചെടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ കണ്ടാ നിറയുണ്ട് ഗൈസ്, നിറച്ചുണ്ട് നിറച്ചുണ്ട്. ഇതും വെള്ളത്തിലിടുമ്പോൾ ടിക് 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 പൊട്ടിത്തെറിക്കും ഗൈസ്, വിത്തുകളെല്ലാം പുറത്തു പോകും.
അത് വെള്ളത്തിൽ നമുക്ക് ഇട്ട് നോക്കാം.
ഇതിങ്ങനെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ഗൈസ്, നിങ്ങൾക്കറിയാമോ?
തുടക്കാണ്. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ ലൈവിൽ കൂടെ പറഞ്ഞു.
അറിയാമെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ് ഗൈസ്, എഴുതുക. ഓക്കെ, ഇതാ പൂക്കാറായി നിൽക്കുന്ന മൊട്ടുകൾ ഗൈസ്, നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ. പൂവും പൂവിൻ മൊട്ടും. എന്നെ തേടി ഇവിടെ സിജുക്കുട്ടി എത്തിയിരിക്കുന്നു. ദാ മൊട്ട്, മൂന്ന് മൊട്ട്, നാല് മൊട്ട്.
ഇത്രയെന്തോ ഇത്ര എൻ്റെ കയ്യിൽ നനവുണ്ടാ, കയ്യിലിട്ടാ പൊട്ടു. ഇത് നമുക്ക് ചെളി കുണ്ടിലിട്ട് നോക്കാം. ചെളി കുണ്ട് കൊണ്ട് ഒന്നും കൂടി ഇടാം, ഒന്നും കൂടി ഇടാം.
ഓ വാ, ഓടിയോ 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 വാ, ഓടി വരൂ ഓടി വരൂ.
മഴ പെയ്ത് വെള്ളം എടുത്തിട്ടിരിക്കണ.
അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ഫ്രണ്ട്സ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. കണ്ടോ ഗൈസ്, അടിപൊളി.
അടുത്ത വീഡിയോ ഇതെന്റെ കൃഷിയാണ്.
എൻ്റെ കൃഷി, എൻ്റെ കൃഷി കിട്ടുന്നതെല്ലാം കൊണ്ട് നടും കേട്ടാ.
കിട്ടുന്നതെല്ലാം കൊണ്ട് നടും. ഇതങ്ങോട്ടോ കണ്ട
ആ അതാ ഇവിടെയുണ്ട് ഇഷ്ടം പോലെ.
ബാക്കി.
എവിടെ പൂവല്ല പൂന്തളിരല്ല മാനത്തെ മഴവില്ലല്ല മണ്ണിലേക്കു വിരുന്നു വന്ന മധുചന്ദ്രലേഖ. കണ്ട ഗൈസ്, നല്ല ഭംഗിയുണ്ട് കണ്ട പൂ കാണാൻ. ഇതിനെ കോഴിച്ചെടി എന്നാണ് പറയുന്നത്. കോഴിപ്പൂ കോഴിപ്പൂ കോഴിപ്പൂ. എന്താ എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നല്ല വെൽവെറ്റ് പോലെയുണ്ട്, വെൽവെറ്റ് വെൽവെറ്റ് പോലെ. മനോഹരം മനോഹരം ഗൈസ്, അടിപൊളി മനോഹരം. ഇതിലെ ഏറ്റവും നല്ല ചെണ്ട് പോലെ നിൽക്കുകയാണ്. ചെണ്ടു മല്ലിക പൂ കണ്ടാൽ Super super guys, super ചെടി കണ്ട, അടിപൊളി കണ്ട, അടിപൊളി. എല്ലാം കൂടെ
ജാമ്പ.
ഭംഗിയുണ്ടല്ലേ ഗൈസ്, അടിപൊളി. ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. മുത്തുമണീസ്, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ മുത്തുമണീസേ. Bye bye bye. അങ്ങനെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു ഗൈസ്. ഓ, വീഡിയോ അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ റിജമോൻ ഓടി വന്ന് പറയാ, അമ്മ ജാമ്പ പൂത്തു, ജാമ്പ പൂത്തു, കണ്ട പൂത്തു, ജാമ്പ പൂത്തു guys. Okay, bye friends.